എസ് ടി യു കണ്ണൂർ നഗരത്തിൽ സംഘടിപ്പിച്ച മെയ്ദിന റാലിക്ക് T K Mansoor, T Ashraf, K P Shafeeq, M Sureshan തുടങ്ങിയവർ നേതൃത്വം നൽകി. KANNUR പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന പൊതുയോഗം എസ് ടി യു ദേശീയ vice president M A Kareem ഉദ്ഘാടനം ചെയ്തു.
അതായത് കോടീശ്വരന്മാരുടെ ശൃംഖലയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന ബഹുമാനീയനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി, അഭിവന്ദ്യനായ പ്രധാനമന്ത്രിയെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാക്കാനുള്ള ഭരണത്തിലേക്ക് ഏറ്റിക്കൊണ്ടുവന്നത് കോർപ്പറേറ്റുകളാണ്. ആ കോർപ്പറേറ്റ് പ്രത്യോപകാരമാണ് നാൽപ്പത്തിരണ്ട് നിയമങ്ങൾ എടുത്തു കളഞ്ഞ് നാല് കോഡുകളാക്കി മാറ്റിയിട്ടുള്ളത്. ആ നാല് കോഡുകൾ എന്നത് രാജ്യത്തെ തൊഴിലാളികൾക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന തൊഴിൽ സുരക്ഷിതത്വം എല്ലാം ഇല്ലാതാക്കുന്ന, ലോകത്താകമാനം ഇപ്പോൾ നിർമ്മിത ബുദ്ധി എന്ന പേരിൽ ഇലക്ട്രോണിക് മനുഷ്യന്മാർ, അല്ലെ ഇലക്ട്രോണിക് നിർമ്മിത മനുഷ്യരൂപത്തിലുള്ള സംഭവങ്ങൾ അവരിപ്പോൾ ജോലിയിൽ കടന്നു വന്നിരിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. പി പി നാസർ മുഖ്യപ്രഭാഷണം നടത്തി. P Hamza Haji, T K Noufal, K Surendran, K P Sathar തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.